അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ കൂടി സുന്ന ഡിബേറ്റിലേക്ക് സ്വാഗതം. നമ്മളോടൊപ്പം ചേരുന്നത് ദുബൈയിൽ നിന്ന് സൽമാൻ അസ്ഹരി ഉസ്താദാണ്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
ചന്ദ്രികയിൽ വന്ന ഒരു ലേഖനവുമായി ബന്ധപ്പെട്ടാണ് ചോദിക്കാനുള്ളത്. അതായത് മോയിൻ ഹുദവി മലയമ്മ എന്ന് പറയുന്ന ഒരാൾ എഴുതിയ ഒരു ലേഖനമാണ്. നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. ആ ലേഖനത്തിൽ അതിൻ്റെ വായിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
അതെ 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 തീർച്ചയായും.
അപ്പോൾ ആ ലേഖനം തുടങ്ങുന്നത് തന്നെ അതിൻ്റെ ഹെഡിങ്ങിൽ അദ്ദേഹം ഇന്നലെ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കുറിപ്പാണ് ഇന്ന് വാ പിന്നെ ചന്ദ്രികയിൽ എടുത്തു കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ തുടക്കത്തിൽ തന്നെ അതിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: സുപ്രഭാതം മാനേജിങ് ഡയറക്ടറുടെ വേശ്യയുടെ ചാരിത്ര പ്രസംഗമെന്ന്. പക്ഷെ അന്ന് ചന്ദ്രികയിലേക്ക് വന്നപ്പോൾ ആ ഒരു ഹെഡിങ് മാറ്റിയിട്ടുണ്ട്. അതായത് ഒരു മാധ്യമത്തിന്, ഒരു മലയാള മാധ്യമത്തിന് പൊതുവിൽ ജനങ്ങളുടെ മുമ്പിൽ വെക്കാൻ പറ്റാത്ത അത്രയും മോശപ്പെട്ട ഒരു ഹെഡിങ്ങിലാണ് സുപ്രഭാതത്തിനെതിരെ ഈ മോയിൻ ഹുദവി മലയമ്മ എഴുതിയിരിക്കുന്നത്. അത് തന്നെ അദ്ദേഹത്തിൻ്റെ ഉസ്താദ് പബ്ലിഷറും എഡിറ്ററുമായ പിന്നെ സുപ്രഭാതത്തിനെതിരെയാണ് ഇദ്ദേഹം എഴുതിയിട്ടുള്ളത്. എന്താണ് ഇദ്ദേഹത്തെ പോലുള്ള ആളുകളെ ഇത്തരം കാര്യങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത്?
ആ ഇതില് ഞാനിതിനെ ഒറ്റ അടിക്ക് ഇതിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത് ഉമ്മർ കോയക്ക് ചന്ദ്രികയിൽ പേജ് അനുവദിച്ചു എന്നാണ്. അതാണ് ഇപ്പൊ ഒരു ഇതിന് ആകത്തുക എന്ന് പറയാം. അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. കാരണം ആ എഴുത്ത്, ആ ലേഖനം ഞാൻ വായിച്ചപ്പോ മുമ്പ് ഇവിടെ ഈ ഉമ്മർ കോയ എന്ന വ്യാജ ഐ ഡിയിൽ നിന്ന് എഴുതി പിടിപ്പിച്ചിരുന്ന ആ എഴുത്തിന്റെ ഒരു ട്യൂണായിട്ടാണ് എനിക്ക് അത് മനസ്സിലായത്. അത് കണ്ട ആളുകൾക്കൊക്കെ അത് തോന്നിയിട്ടുണ്ടാവും. പക്ഷെ അതിൽ അത്
പൂച്ച പുറത്ത് ചാടിയെന്നർത്ഥം.
ആ ഉമ്മർ കോയ എന്ന് പറഞ്ഞത് ഒരു വ്യക്തി മാത്രമൊന്നുമല്ല, ഉമ്മർ കോയകളാണ് ശരിക്കത്. അതിന്റെ പിന്നിൽ അന്ന് ലീഗലായിട്ടുള്ള ചില നീക്കങ്ങളൊക്കെ നടന്നപ്പോ ബോധ്യപ്പെട്ടൊരു കാര്യം, അത് ഒരു ഉമ്മർ കോയ ഒരു വ്യക്തിയല്ല, അത് ഉമ്മർ കോയകളാണ് എന്നാണ്. ഉം. അപ്പൊ ആ ഒരു ലേഖനം വായിക്കുന്ന ഏതൊരാൾക്കും അത് ബോധ്യപ്പെടും. ഇപ്പോ ഇതില് വലിയ ഈ പിന്നെ ലേഖനത്തിലെ രസകരമായ ഒരു സംഭവം ചേർന്ന് നിൽപ്പിനെ അപകടപ്പെടുത്തരുത് എന്ന തലക്കെട്ടിലാണ്. ഞാനിതില് ചന്ദ്രിക എന്ന പത്രത്തെ, അതൊരു പ്രസ്ഥാനത്തിന്റെ പത്രമാണ്, ആ നിലക്ക് അതിനെ നമ്മൾ അടിച്ചാക്ഷേപിക്കുന്നില്ല. ഇതിലൊന്ന് മനസ്സിലാക്കേണ്ടത്, ഈ ചേർന്ന് നിൽപ്പിനെ അപകടപ്പെടുത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് തലക്കെട്ടിലൊരു ലേഖനം, അത് സുപ്രഭാതത്തിനെതിരെയാണ് ആ ലേഖനം വരുന്നത്. ഹമി ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉസ്താദിനെയും സുപ്രഭാതം പത്രത്തെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ആ ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇന്ന് വരെ സുപ്രഭാതം ഇറങ്ങിയത് മുതൽ ഇന്ന് വരെ ചന്ദ്രികക്കെതിരെയോ മുസ്ലിം ലീഗിനെതിരെയോ ഒരു വിമർശിച്ചുകൊണ്ട് ഒരു ലേഖനം ഞാൻ ഇതുവരെ സുപ്രഭാതത്തിൽ വായിച്ചിട്ടില്ല. മാത്രല്ല, എന്നി എന്നിരിക്കെ ചേർന്ന് നിൽപ്പിനെ അപകടപ്പെടുത്തരുത് എന്ന് പറഞ്ഞിട്ട് ചന്ദ്രിക ദിനപത്രത്തിൽ സുപ്രഭാതത്തെയും എസ് വൈ എസിന്റെ സ്റ്റേറ്റ് സെക്രട്ടറിമാരിൽ ഒരാളായ ബഹുമാന്യനായ ഹമീദ് ഫൈസി ഉസ്താദിനെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് സുന്നികളുടെ മനസ്സ് വ്രണപ്പെടുത്തുന്ന രീതിയിലൊരു ലേഖനം ഏതോ ഒരുത്തൻ കൊടുത്തപ്പോ അവന്റെ ഫേസ്ബുക്കിൽ പേജ് പേജിൽ കുറിച്ച ഒരു ഒന്നിനെ ചന്ദ്രികാ ദിനപത്രത്തിൽ ലേഖനമായി പ്രസിദ്ധീകരിക്കുമ്പോ ഈ ഉപ്പ് ഉപ്പുചാക്കിന്റെ മുകളിൽ പഞ്ചസാര എന്നെഴുതിയതുപോലെയാണ് എനിക്കത് ഫീൽ ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഭിന്നിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി എഴുതിയ ഒരു ലേഖനമാണത് എന്ന് മനസ്സിലാവും. ഇതിൽ പറയുന്ന ആ ആദ്യ ഭാഗത്ത് പറയുന്ന കാര്യങ്ങൾ തന്നെ ഈ ലേഖനത്തിന്റെ ഈ ലേഖനം എഴുതിയ ആളുടെ ഉദ്ദേശം വ്യക്തമാക്കുന്നുണ്ട്. അതില് സുപ്രഭാതം ദിനപത്രത്തിൽ ഇന്നലെ ഹമീദ് ഫൈസി അമ്പലക്കടവ് എഴുതിയ ലേഖനം അവസാനിക്കുന്നത് ഏറെ വിചിത്രമായ ഒരു ഉപദേശവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ്. നാ ഇതൊക്കെ പഴയ നമ്മളെ ഉമ്മർ കോയന്റെ ശൈലിയാണ്. സമസ്തയെയും മുസ്ലിം ലീഗിനെയും ഭിന്നിപ്പിക്കുക എന്ന ശത്രുവിന്റെ ചതിക്കുഴിയിൽ സമസ്തയുടെയും മുസ്ലിം ലീഗിന്റെയും പ്രവർത്തകർ വീഴാതെ ശ്രദ്ധിക്കുക എന്നതാണ് കേരള മുസ്ലിങ്ങളുടെ മുസ്ലിങ്ങളോടുള്ള ആ വല്ലാത്ത ഉപദേശവാക്യം. ആ പ്രയോഗം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. അതായത് ഹമീദ് ഫൈസി ഉസ്താദ് മുസ്ലിം ലീഗിന്റെയും സമസ്തയുടെയും പ്രവർത്തകരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാൻ പാടില്ല, അവർ ഐക്യത്തോടു കൂടെ സോഷ്യൽ മീഡിയയിലും മറ്റും നടക്കുന്ന ഈ യുദ്ധങ്ങൾ ഇതൊക്കെ ഒന്ന് അവസാനിപ്പിക്കണം, നല്ല നിലയ്ക്ക് യോജിപ്പോടുകൂടെ നമുക്ക് മുന്നോട്ട് പോകണം എന്ന് ഹമീദ് ഫൈസി ഉസ്താദിനെ പോലുള്ള ഒരാൾ എഴുതുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് പ്രതിഫലനങ്ങൾ ഉണ്ടാവും, ചലനങ്ങൾ ഉണ്ടാവും, പ്രവർത്തകർ അതനുസരിക്കുകയും ചെയ്യും. ഇത് തിരിച്ചറിഞ്ഞപ്പോഴുള്ള ആ ഒരു അസ്വസ്ഥതയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ലേഖനം പ്രസിദ്ധീകരിക്കുന്നത്. ശരിക്ക് സമസ്തയെയും മുസ്ലിം ലീഗിനെയും സ്നേഹിക്കുന്ന ഒരാൾ ഹമീദ് ഫൈസി ഉസ്താദിനെ പോലുള്ള ഒരാളിൽ നിന്ന് അങ്ങനെ ഒരു പ്രയോഗം വരുമ്പോൾ അതിനെ സ്വാഗതം ചെയ്യുകയാണ് വേണ്ടത്, പ്രശംസിക്കുകയാണ് വേണ്ടത്. അതാണ് ഒരു ആത്മാർത്ഥതയുള്ള ഒരാൾ ചെയ്യുക. നേരെ മറിച്ച് അതിനെ കോട്ട് ചെയ്തുകൊണ്ട് ഇതെങ്ങാനും ഐക്യപ്പെട്ടു പോകുമോ എന്ന ഭയപ്പാടിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ലേഖനം ഇപ്പോൾ പ്രസിദ്ധീകരിക്കപ്പെട്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാനത് വെറുതെ പറഞ്ഞതല്ല. കാരണം ഇവിടെ മുസ്ലിം ലീഗിന്റെയും സമസ്തയുടെയും ഇടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. മുസ്ലിം ലീഗും സമസ്തയും ഒരു നിലക്കും ഒരുമിച്ച് യോജിപ്പോടെ പോകാൻ പാടില്ല എന്നത് ആരുടെ ആവശ്യമാണ്? ആർക്കാണ് അതിൽ താല്പര്യമുള്ളത്? സമസ്തക്കും സമസ്തയും ലീഗും അഭിപ്രായ വ്യത്യാസത്തിലായതുകൊണ്ട് സമസ്തക്ക് ഗുണമുണ്ടോ? ഇല്ല.
മുസ്ലിം ലീഗിന് ഗുണമുണ്ടോ? ഒരിക്കലുമില്ല. രണ്ടാളുടെ ഇടയിൽ ഒരു പിന്നെ പ്രശ്നം നടക്കുമ്പോ ഈ പ്രശ്നത്തിൽ ഈ പ്രശ്നം കൊണ്ട് ആർക്കെങ്കിലും ഒരാൾക്ക് ഗുണമുണ്ടാവണം. അങ്ങനെയാണല്ലോ. അപ്പോ ഫലസ്തീന് ഗസ ഗസയിൽ ഫലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള ആ യുദ്ധത്തിൽ ആർക്കാണ് ബെനിഫിറ്റ്? ആ ബെനിഫിറ്റ് നമ്മളൊക്കെ ചർച്ച ചെയ്യുന്ന വിഷയമാണത്. അമേരിക്കക്ക് താല്പര്യങ്ങളുണ്ട്, അതേപോലെ ഇസ്രായേലിന് താല്പര്യങ്ങളുണ്ട്. ഈ താല്പര്യമുള്ള ആളുകൾ യുദ്ധങ്ങളൊന്നും ഇല്ല, ഒരു പോരാട്ടമില്ല, ശാന്തമായി പോകുന്ന ഒരു സ്ഥലത്ത് യുദ്ധങ്ങൾ ഉണ്ടാക്കി അതിൽ നിന്ന് ലാഭം കൊയ്യാൻ വേണ്ടി നടക്കുന്ന ചില ശക്തികളുണ്ട്. ഇവിടെ മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് വരുത്തി തീർക്കുകയും ലീഗിന്റെയും സമസ്തയുടെയും പ്രവർത്തകർ ചേരി തിരിഞ്ഞ് രണ്ട് വിഭാഗങ്ങളായി അതിൻ സംഘട്ടനം നടത്തുകയും ചെയ്യുമ്പോൾ മുസ്ലിം ലീഗിന് ഏതായാലും അതിൽ ഗുണമല്ല, സമസ്തക്കും ഗുണമല്ല. ഞാൻ ഈ പറയുന്നത് ഓരോ മുസ്ലിം ലീഗുകാരനും അത് അംഗീകരിക്കുന്ന ഞാൻ മനസ്സിലാക്കുന്നത്, സമസ്തക്കാരും അത് അംഗീകരിക്കുന്ന ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മളത് രണ്ടിലുള്ള ആളുകളായതുകൊണ്ട് നമുക്കറിയാം, നമ്മളൊക്കെ മനസ്സ് വേദനിക്കുന്നില്ലേ ഈ പരസ്പരമുള്ള ഈ യുദ്ധങ്ങൾ കാണുമ്പോൾ, സംഘട്ടനങ്ങൾ കാണുമ്പോൾ. അപ്പൊ സംഘട്ടനം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് തെരുവുകളിലുള്ള സംഘട്ടനമല്ല, സോഷ്യൽ മീഡിയയിലുള്ള സംഘട്ടനങ്ങളാണ് പിന്നീട് അത് വ്യാപിച്ച് തെരുവുകളിലേക്കും അല്ലാത്തിടത്തേക്കൊക്കെ വ്യാപിക്കാറുള്ളത്. ഇത് അങ്ങനത്തെ ഒരു യുഗല്ലേ. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ ഇതിന്റെ ബെനിഫിറ്റ് ആർക്കാണ് എന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ ഈ പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകൾ ആരാണ് എന്നും ഇതുപോലുള്ള ലേഖനങ്ങൾ വരുന്ന വന്നത് എന്തുകൊണ്ടാണ് എന്നും നമുക്ക് വിലയിരുത്താൻ സാധിക്കും. ഇവിടെ സി ഐ സിയും സമസ്തയും തമ്മിലുണ്ടായിരുന്ന വിഷയത്തെ മുസ്ലിം ലീഗും സമസ്തയും എന്ന നിലക്ക് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോയി ലീഗ് സമസ്ത ഒരു ഭാഗത്ത് ലീഗിനെയും ഒരു ഭാഗത്ത് സമസ്തയെയും നിർത്തിയിട്ട് രണ്ട് ചേരിയാക്കി നിർത്തി അതിൽ ഒരു കക്ഷിയുടെ കൂടെ കൂടി തങ്ങളുടെ നിലനിൽപ്പ് സാധ്യമാക്കി എടുക്കാൻ വേണ്ടി നടത്തിയ ശ്രമം, ആ ശ്രമത്തിന്റെ മറ്റൊരു മുഖമാണ് ഈ കണ്ട ഈ കാണുന്നത്. ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന വ്യക്തിയും അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആളുകൾ പലരും, മറ്റു ഇപ്പൊ സി ഐ സിയുടെ വക്താക്കളായ ആളുകളും, ഇവരൊക്കെ നിരന്തരം സുപ്രഭാതത്തിനെതിരെയും സമസ്തക്കെതിരെയും വളരെ രൂക്ഷമായ വിമർശനങ്ങളും അത് വാക്കുകളിലും എഴുത്തുകളിലും സ്വന്തം പേരിലും അല്ലാതെയൊക്കെ നിരന്തരം എഴുതിയിരുന്ന ആളുകളാണ്. അവരുടെ താല്പര്യം മറ്റൊന്നാണ്. ഇത് തിരിച്ചറിയാൻ തിരിച്ചറിയേണ്ട ആളുകൾക്ക് തിരിച്ചറിയാതെ പോയി എന്നതാണ് ഇതിന്റെ ഒരു പ്രധാന കാരണം.
അതെ അതെ അത് ഇങ്ങനെ പറയുമ്പോൾ ചില സംശയമുണ്ട്. അതായത് സി ഐ സി വിഷയം, സി ഐ സി സമസ്ത തമ്മിലുണ്ടായ വിഷയം, അതിലൊരു കക്ഷിയെ അല്ല ഈ പറയപ്പെട്ട ഹുദവി. ഹുദവി എന്ന ഒരു പിന്നെ ഈ ടൈറ്റിൽ കാണുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഒരു ബിരുദം കാണുമ്പോൾ തന്നെ ആളുകൾ സംശയിച്ചു പോകും, ഹുദവിക്ക് എന്താണ് ഇപ്പോൾ സി ഐ സിയിൽ കാര്യമെന്ന്.
ശരിക്കും യഥാർത്ഥത്തിൽ പിന്നെ അന്ന് ഹക്കീം ഫൈസിയെ പുറത്താക്കപ്പെട്ട ദിവസം പുറത്തു വന്ന ഒരു ചിത്രം നമ്മൾ കണ്ടിരുന്നു. ഹക്കീം ഫൈസിൻ്റെ ഒപ്പം ഒരുപാട് ശിഷ്യന്മാരിങ്ങനെ ഇരിക്കുക. അതിൽ ശിഷ്യന്മാരെ ഗണത്തിൽപ്പെടാത്ത ഒരാളെ കണ്ടിരുന്നു. വളരെ ദുഃഖിതനായി തലതാഴ്ത്തിയിരിക്കുന്ന ഒരു വ്യക്തി. ആ മാന്യദേഹമാണ് ഇദ്ദേഹം. അപ്പോൾ സമസ്ത പുറത്താക്കിയ ഒരാളോട് പിന്നെ ഇത്ര അനുകമ്പ എന്താണ് ഇദ്ദേഹത്തിന്?
ആ അതില് അതില് ഒരു പിന്നെ രസകരമായൊരു സംഭവമുണ്ട്. ഇപ്പോ സി ഐ സി വിഷയത്തില് ഇത് ഇദ്ദേഹത്തെ പോലുള്ള ചില ഹുദവികൾ ശക്തമായി സി ഐ സിയുടെ കൂടെ നിന്നിട്ട് സമസ്തക്കെതിരെ സംസാരിക്കുന്നത് എഴുതുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെ ഇവര് പിന്നെ ഈ ഹമീദ് ഫൈസി ഉസ്താദ്, അതേപോലെ സത്താർ സാഹിബ്, ഇങ്ങനെയുള്ള ആളുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടും പലതും എഴുതിയിരുന്നു. അതിന്റെ പിന്നിലൊക്കെ വലിയ നാടകങ്ങളും കളികളും ഉണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് അതാണ്. കാരണം എന്താ വെച്ചാല് നമ്മൾ ശരിക്കും ചിന്തിച്ചാൽ സി ഐ സി വിഷയ സമസ്തയും സി ഐ സിയും തമ്മിലുള്ള വിഷയത്തിൽ ഒരു നിലക്കും സി ഐ സിന്റെ കൂടെ നിൽക്കാൻ ഒരു ഒരു സാധ്യതയില്ലാത്ത ആളുകളാണ് ഇവര്. കാരണം ഒന്ന്, അവർ പഠിച്ച സ്ഥാപനത്തിന്റെ വൈസ് ചാൻസലർ സമസ്ത മുഷാവറ മെമ്പറാണ്. അദ്ദേഹം ഈ സി ഐ സിക്കെതിരെ നടപടിയെടുക്കുന്നതിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച ആളാണ്. മുഖ്യ കാർമ്മികത്വം വഹിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ് അതിന്റെ ലീഡർ എന്ന് പറഞ്ഞാൽ തെറ്റില്ല. സി ഐ സിയുമായി ബന്ധപ്പെട്ട് കൃത്യമായ പഠനം നടത്തുകയും റിപ്പോർട്ട് സമർപ്പിക്കുകയും അതിന്റെ അതിൽ അത് പിന്നെ എത്രമാത്രം സ്പീഡാക്കാൻ പറ്റുമോ അത്രമാത്രം സ്പീഡാക്കിയത് ഇന്ന് ദാറുൽ ഹുദയുടെ വൈസ് ചാൻസലർ ആയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാര് എന്നിട്ട് അതിന്റെ തുടർന്നുണ്ടായ സംസാരങ്ങളിലും ചർച്ചകളിലൊക്കെ സി ഐ സി വിഷയത്തിൽ സമസ്തക്ക് തെറ്റുപറ്റി എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുക. ഇതിന്റെ പിന്നിൽ കളിച്ചത് ഹമീദ് ഫൈസി ഉസ്താദും സത്താർ സാഹിബിനെ പോലുള്ള ആളുകളാണ്. എം ടി ഉസ്താദൊക്കെ പ്രതിയായിരുന്നു ഒരു കാലത്ത് അവരുടെ കാഴ്ചയിൽ. അവർക്കെതിരൊക്കെ ഈ ഉമ്മർ കോയമാര് നിരന്തരം രൂക്ഷമായി പല ആരോപണങ്ങളും എഴുതി പിടിപ്പിക്കാറുണ്ടായിരുന്നു. അന്നൊക്കെ അന്തം വിട്ട് അന്താളിച്ച് നിൽക്കുകയാണ് ആളുകൾ ചെയ്തത്. പക്ഷെ അതിന്റെ പിന്നിൽ വലിയൊരു താല്പര്യം ഉണ്ടായിരുന്നു. കാരണം എന്താന്ന് വെച്ചാൽ ഞങ്ങളെ ഉസ്താദും ഞമ്മളെ നേതാ നമ്മളെ നമ്മളെ ഉസ്താദും ഞങ്ങളെ സ്ഥാപനമൊന്നും ഇതിന്റെ പിന്നിൽ ഇല്ലട്ടോ എന്ന് മാലോകരെ വിളിച്ചറിയിപ്പി അറിയിക്കാൻ വേണ്ടിയുള്ള ഒരു തരം പിന്നെ വെപ്രാളപ്പെടലായിരുന്നു അത് എന്ന് വിലയിരുത്തിയാൽ തെറ്റാവൂല. കാരണം ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി സമസ്തയുടെ മുശാവറ മെമ്പറാണ്. അദ്ദേഹം ഈ വിഷയത്തിൽ സജീവമായി ഇടപെട്ട ആളാണ്. സി ഐ സി വിഷയത്തിലുള്ള തീരുമാനം എത്രമാത്രം സ്പീഡാക്കാൻ പറ്റുമോ അത്ര സ്പീഡാക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത വ്യക്തിയാണ്.
അസരുസ്താ, ഒരു കാര്യം അതിൻ്റെ ഇടയിൽ പറയട്ടെ. അതായത് ഈ വിഷയം അന്ന് ആദ്യമായിട്ട് ഹമീദ് ഫൈസിൻ്റെ വാളിൽ ഈ പോസ്റ്റർ ഈ പിന്നെ പോസ്റ്റ് വന്നിരുന്നു. ഒരു പോസ്റ്റ് വന്നതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളുണ്ടായി. ഈ സി ഐ സിക്കെതിരായിട്ടുള്ള ആദ്യത്തെ ലേഖനാണെന്ന് തോന്നുന്നത് അത് ഹമീദ് ഫൈസ്.
ആ വിഷയം ഞാൻ ആ വിഷയം അത് നമ്മളെ നമ്മള് പറയേണ്ട ഒരു ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അത് അത് അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
അത് ഞാൻ
ചില കാര്യങ്ങളൊക്കെ
അറിഞ്ഞിട്ടുണ്ട്.
ആ ഞാൻ അതിൽ പറയട്ടെ, അതായത് ആ വിഷയം അന്ന് അവിടെ യോഗം ചേർന്ന അഞ്ചാളുകൾ, അതായത് സമസ്ത ഏൽപ്പിക്കപ്പെട്ട അഞ്ചാളുകളിൽ നേതാവായിരുന്നു നദ്വി ഉസ്താദ്, ബഹാവുദ്ദീൻ നദ്വി ഉസ്താദ്. അതായത് നേതാവ് പറഞ്ഞാൽ നേ അദ്ദേഹമാണത് ഫൈനലാക്കേണ്ടത്, ആ ലേഖനം ഫൈനലാക്കേണ്ടത് അദ്ദേഹമാണ്. ആ ലേഖനം ഫൈനലാക്കിയതും അദ്ദേഹമാണ്. എന്നിട്ട് ഞാൻ അറിഞ്ഞത് പ്രകാരം ഇത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടത് പിന്നെ മൂന്നാളുകളെ മൂന്നാളുകളെയാണ്. ഒന്ന് പിന്നെ നാലാളുകളെയാണ്. ഒന്ന് സത്താർ പന്തല്ലൂരിനെ, രണ്ട് ഹമീദ് ഫൈസി ഉസ്താദിനെ, മൂന്ന് ബഹാവുദ്ദീൻ നദ്വി ഉസ്താദിനെ, നാലാമത് മോയിൻകുട്ടി മാഷിനെ. ഈ നാലാളുകളോടാണ് സോഷ്യൽ മീഡിയയിൽ ഇത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് സമസ്ത ഇവർക്കാണ് പെർമിഷൻ കൊടുത്തിട്ടുള്ളത്, ഇവരെ ഏൽപ്പിച്ച ചുമതലപ്പെടുത്തിയതാണ്. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഹമീദ് ഫൈസിയുടെ വാളിൽ ആ ലേഖനം വന്നു. അങ്ങനെ എല്ലാവരും കൂടി ഹമീദ് ഫൈസി ഉസ്താദിനെ മെക്കിട്ട് കയറി. ഇതിൻ്റെ പിന്നിൽ ഇത് ഫൈനലാക്കിയതും ഇത് ഇത്രമാത്രം കൃത്യമായിട്ട് അത് എഡിറ്റിംഗ് നടത്തിയതൊക്കെ ഇവിടെ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദാണെന്ന് ഇവരുടെ ശിഷ്യന്മാർ പോലും അറിയുന്നില്ല എന്നുള്ള ആ യാഥാർത്ഥ്യം.
അതെ അതെ അതില് അത് അതിന്റെ പിന്നിൽ ഇത്തരം ആളുകളുടെ കരങ്ങളുണ്ടോ എന്ന് സംശയിച്ചാൽ തെറ്റാവൂല. ബഹാവുദ്ദീൻ നദ്വി ഉസ്താദിനെ അദ്ദേഹത്തെ ഏതെങ്കിലും നിലക്ക് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയോ മറ്റൊക്കെ ചെയ്തിട്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇവര് എനിക്ക് മനസ്സിലാ നമുക്ക് മനസ്സിലാവുന്നില്ല അത് അവിടെ എന്ത് നടന്നു എന്നുള്ളത്. പക്ഷേ ഇത് രാത്രി പോസ്റ്റ് ചെയ്യണം, എല്ലാവരും അവനവന്റെ പേജിൽ ഈ കത്ത് ഈ അല്ല ഈ തീരുമാനം ഈ ലെറ്റർ പോസ്റ്റ് ചെയ്യണം എന്ന് അവർ തീരുമാനിച്ചതാണ്. അത് തീരുമാനിച്ചു മാത്രമല്ല, അതിൽ ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ ആ ലേ ആ എഴുത്തിൽ കാഠിന്യം കുറഞ്ഞ ഭാഗങ്ങളിൽ കാഠിന്യം കൂട്ടുകയും പരമാവധി വ്യക്തത വരുത്തുകയും ചെയ്ത് അത് എഡിറ്റ് നടത്തി ക്ലിയർ ആക്കിയ ആള് ബഹാവുദ്ദീൻ നദ്വി ഉസ്താദാണെന്നുള്ളതാണ് വലിയ രസം. എന്നിട്ട് ശരിക്ക് ഹമീദ് ഫൈസി ഹമീദ് ഫൈസി ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം അവര് സത്താർ സാഹിബ് ഇതൊക്കെ ആത്മാർത്ഥമായി ഈ സമസ്തക്ക് വേണ്ടി ജീവിതം മുഴുവൻ മാറ്റിവെച്ച മനുഷ്യന്മാരാണ്. അവര് ഇവരൊക്കെ നിഷ്കളങ്കരല്ലേ എന്നുള്ള നിലക്ക് കറക്റ്റ് ആ പറഞ്ഞ വാക്ക് പാലിച്ച് അവര് കൃത്യസമയത്ത് അത് പോസ്റ്റ് ചെയ്തു. ഈ ഈ പറഞ്ഞ വ്യക്തിയുടെ പോസ്റ്റിൽ നമ്മളെ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദിന്റെ പോസ്റ്റ് പിന്നെ പേജിൽ അത് പോസ്റ്റ് ചെയ്യപ്പെട്ടില്ല. സ്വാഭാവികമായും വാഫികൾ മാത്രമൊന്നല്ല, എന്നിട്ട് ഹമീദ് ഫൈസിയാണ് ഇതിന്റെ പിന്നിൽ എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചത് ഇപ്പോ ചന്ദ്രികയിൽ ഈ ലേഖനം എഴുതിയ ഈ ഹുദവി അടക്കമുള്ള വലിയൊരു സംഘാണ്. അപ്പൊ അത് മനഃപൂർവ്വം ആസൂത്രിതമായ ഒരു കബളിപ്പിക്കൽ നടത്തിയതല്ലേ? ഈ പ്രശ്നമൊക്കെ കൂടെ ഹമീദ് ഫൈസിന്റെ നേരൊക്കെ തിരിച്ചു വിട്ടിട്ട് നമ്മളെ ഉസ്താദ് ഇതിലൊന്നുമില്ല, നമ്മളെ ഉസ്താദ് പരിശുദ്ധ കരങ്ങളാണ്, ഞങ്ങൾ ഇതിൽ പ്രതിയല്ലട്ടോ എന്ന് വാഫികളെ ബോധ്യപ്പെടുത്തലും ജനങ്ങളുടെ ഇടയിൽ ഈ ഇവര് ഇവരെ പ്രശ്നക്കാരായി ചിത്രീകരിക്കാനും വേണ്ടിയുള്ള മനഃപൂർവ്വം ഒരു തന്ത്രമാണ്. ആ തന്ത്രത്തിന്റെ അതുപോലുള്ള ചതികൾ നടത്തിയതിന്റെ മറ്റൊരു വശമാണ് ഈ സുപ്രഭാതത്തിൽ വന്ന ലേഖനമടക്കം. ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും വലിയ ഗൗരവമുള്ള കാര്യങ്ങളല്ലേ. ഇതിൽ അദ്ദേഹം, ഞാൻ പറഞ്ഞില്ലേ, ഉമ്മർ കോയന്റെ മറ്റൊരു മുഖം, അല്ലെങ്കിൽ ഉമ്മർ കോയക്ക് ചന്ദ്രികയിൽ പേജ് അനുവദിച്ചു എന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല.
ഇതിൽ വാസ്തവമായ നിരവധി കാര്യങ്ങൾ പറയണില്ലേ? ഇവിടെ മുസ്ലിം ലീഗിന്റെയും സമസ്തയുടെയും പ്രവർത്തകരുടെ ഇടയിൽ ഇപ്പൊ എലക്ഷന്റെ മുമ്പ് എലക്ഷന്റെ മുമ്പ് കുറേ ചർച്ചകളും കുറേ പ്രശ്നങ്ങളും അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. അന്ന് സുപ്രഭാതത്തിൽ വന്ന പരസ്യവുമായി ബന്ധപ്പെട്ട് വല്ലാതെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ശ്രമങ്ങൾ ഇവർ പല പ്രചരണങ്ങളും നടത്തി. ഇപ്പോ അതിൽ കൃത്യമായ വിവരങ്ങൾ വന്നു. സുപ്രഭാതത്തിന്റെ ഓഫീസിൽ നിന്നും മറ്റും കൃത്യമായ വിവരണങ്ങൾ വന്നതോടുകൂടെ ആളുകൾക്ക് ആ പരസ്യത്തിന്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടു. സമസ്ത ഏതെങ്കിലും സി പി എമ്മിന്റെ ആലി കെട്ടിയതോ അല്ലെങ്കിൽ സുപ്രഭാതം ഏതെങ്കിലും സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റി ഏറ്റെടുത്തതൊന്നും അല്ല, അത് പത്രത്തിന്റെ ഒരു രീതിയാണ്, ഒരു രീതിശാസ്ത്രമാണ് എന്ന് ആളുകൾക്ക് മനസ്സിലാവുകയും പിന്നെ യു ഡി എഫിന്റെ പരസ്യത്തിൽ വന്നു, ലീഗിന്റെ പരസ്യം എന്തുകൊണ്ടാണ് അതിൽ വരാതിരുന്നത് എന്നതിനെ കുറിച്ചും കൃത്യമായി അവബോധം ജനങ്ങൾക്ക് ഉണ്ടായതോടുകൂടെ ആ ചർച്ച നിൽക്കുകയാണ് എന്ന് കണ്ടപ്പോ ഇനി ഇതെങ്ങാനും മസ്ലഹത്തിൽ പോയാൽ നമ്മളെ ഈ പിന്നെ C I C C I C ഇപ്പൊ ക്ലിക്ക് ആകണമെങ്കിൽ മുസ്ലിം ലീഗിനെയും സമസ്തയും രണ്ട് വൈക്കാക്കിയിട്ട് മുസ്ലിം ലീഗിന്റെ ആൾക്കാരാണ് ഞങ്ങൾ എന്ന് വരുത്തി തീർത്തിട്ട് എവിടെങ്കിലും ലീഗിന് സ്വാധീനമുള്ളിടത്തെങ്കിലും ആ സ്ഥാപനം നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള ഒരു കളിയാണ് ഇപ്പൊ നടക്കുന്നത്. അതിന്റെ ഭാഗമാണ് ഇത്. ഇത് ഇത് തിരിച്ചറിയേണ്ട ആളുകൾക്ക് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഖേദകരമായ മറ്റൊരു വസ്തുത. ഇരിക്കട്ടെ, അപ്പോ ആ രീതിയിൽ ഇത് മസ്ലഹത്താവുകയാണ്, ഇത് പ്രശ്നങ്ങൾ സോൾവ് ആയി പോവുകയാണ്, ഇനി കാര്യങ്ങൾ നല്ല നിലക്ക് പോകുമോ എന്ന ഭയപ്പാടിൽ നിന്നാണ് ഇത് ആളിക്കത്തിക്കാൻ വേണ്ടി വീണ്ടും മുസ്ലിം ലീഗിന്റെയും സമസ്തന്റെയും പ്രവർത്തകരുടെ ഇടയിൽ ഛിദ്രത ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇയാൾ ഇങ്ങനെ ഒരു ഒരു പിന്നെ തിരുപ്പായിട്ട് വന്നത്. ഇതിന് ചന്ദ്രിക പേജ് അനുവദിച്ചു എന്നുള്ളത് വലിയ ഗൗരവമുള്ള കാര്യമാണ്. അതിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ചന്ദ് ചന്ദ്രികയുടെ ആ പോസ്റ്റുകളിൽ ഇരിക്കുന്ന, ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന ആ മേഖലയിൽ ഇരിക്കുന്ന ആളുകൾ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്, അവരുടെ താല്പര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല. രണ്ട് സാധ്യതകളാണ്. ഒന്നുകിൽ അവർ ഈ ഇത് വായിച്ചു നോക്കാതെ വെറുതെ പ്രസിദ്ധീകരിച്ചു, അല്ലെങ്കിൽ അവർ നല്ലൊരു ചാൻസ് ആണ്, സമസ്തയെ അടിക്കാൻ നല്ലൊരു ചാൻസ് ആണ്, സുപ്രഭാതത്തിനെതിരെ അടിക്കാൻ നല്ലൊരു അവസരമായിട്ട് അതിന് താല്പര്യമുള്ള ഏതോ ചില ശക്തികളാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്, അവർക്കും കൂടെ അവരോട് കൂടെ സപ്പോർട്ടോട് കൂടെ ഇത് പ്രസിദ്ധീകരിച്ചു. ഈ രണ്ട് കാരണം അത് മുമ്പുണ്ടായിട്ടുണ്ട്. മുമ്പ് സയ്യിദ് ഉമർ ബാഫക്കി തങ്ങളെ പോലത്തെ, അതേപോലെ ശംസുൽ ഉലമയെ പോലത്തെ മുൻഗാമികളായ പണ്ഡിതന്മാർക്ക് സാദാത്യങ്ങൾക്കെതിരെയൊക്കെ ചന്ദ്രികയിൽ വന്ന ലേഖനത്തിന്റെയൊക്കെ പിന്നാമ്പുറ കഥകൾ ഇതാണ്. അവിടെ ഇരിക്കുന്ന ആളുകളുടെ താല്പര്യങ്ങളായിരുന്നു. അല്ലാതെ അതിനെ നമ്മൾ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടി ആക്ഷേപിച്ചിട്ട് കാര്യമല്ല. അവിടെ ഇരിക്കുന്ന ചില വഹാബിസം തലയിൽ കയറിയ ആളുകളും അതേപോലെ സമസ്തയോടും സുന്നികളോടും പുച്ഛവും അവരോട് വിരോധമുള്ള ചില ആളുകളും ചന്ദ്രികയുടെ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കീ പോസ്റ്റുകളൊന്നും ഇരിക്കുമ്പോൾ അവരിത്തരം അവസരങ്ങൾ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുകയാണ്, വിനിയോഗിക്കുകയാണ്.
ഇത് ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ. അപ്പോ അങ്ങനെയാണെങ്കിൽ, അതായത് ചന്ദ്രികയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനത്തെ ചന്ദ്രികയിൽ ഇരിക്കുന്ന ആളുകൾ ഇങ്ങനെ പത്രത്തെ ദുർവിനിയോഗം ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ചാൻസ് അവിടെ നിലനിൽക്കുമ്പോ ഹമീദ് ഫൈസി ഉസ്താദ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, ആ പോസ്റ്റിൽ പറഞ്ഞ ആരോപണങ്ങൾ, അതിനെ ഈ ഹുദവി തൊട്ടു നോക്കുക പോലും ചെയ്തിട്ടില്ല. ഹമീദ് ഫൈസിക്ക് മറുപടി ആയിട്ടാണല്ലോ ഹുദവിയുടെ ഈ ഒരു ലേഖനം വരുന്നത്.
പക്ഷെ ആ ഒരു പിന്നെ ലേഖനത്തിൽ ഹമീദ് ഫൈസി ഉസ്താദ് എണ്ണി പറഞ്ഞ ഓരോ കാര്യങ്ങളുണ്ട്, ആരോപണങ്ങളുണ്ട്. അത് കേവലം ആരോപണങ്ങളല്ല, യാഥാർത്ഥ്യങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. കാരണം ഇയാൾക്ക് അതിനൊന്നും മറുപടി പറയാനില്ല. കാടടച്ച് സുപ്രഭാതത്തെ വെടിവെക്കുക എന്നുള്ളതാണ് ഇയാൾ സ്വീകരിച്ചിട്ടുള്ള രീതി. അതിനോരോരോ കാരണങ്ങൾ, വളരെ രസകരമായിരിക്കുന്ന കാരണങ്ങൾ, വളരെ വിഡിത്തങ്ങളാണ് അദ്ദേഹം അതിൽ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോ ഈ ഹമീദ് ഫൈസി പറഞ്ഞ ആരോപണങ്ങൾ, കാര്യങ്ങൾ അത് വസ്തുതയാണ് എന്ന് തെളിയിക്കുന്നതല്ലേ ഇത്?
അല്ല, അത് വസ്തുതയാണെന്ന് തെളിയിക്കൽ മാത്രമല്ല, അത് അത് ഹമീദ് ഫൈസി ഉസ്താദ് പറഞ്ഞ കാര്യങ്ങളെ ഇതിൽ പരാമർശിച്ചിട്ടില്ല എന്ന് നൂറ് ശതമാനം നമുക്ക് പറഞ്ഞുകൂടാ. ഒരു കാര്യം പരാമർശിച്ചിട്ടുണ്ട്, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഈ മുസ്ലിം ലീഗിന്റെയും സമസ്തയുടെയും പ്രവർത്തകരുടെ ഇടയിൽ ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ ഏയ് ആ അവരുടെ ആ അവരുടെ ആ ചതിക്കുഴിയിൽ മുസ്ലിം ലീഗിന്റെയും സമസ്തയുടെയും പ്രവർത്തകർ വീഴാതെ ശ്രദ്ധിക്കുക എന്ന ഹമീദ് ഫൈസി ഉസ്താദ് എഴുതിയ ആ ഭാഗം മാത്രമാണ് യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഇതിൽ കോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ലേഖനത്തിന്റെ ഉദ്ദേശം വ്യക്തല്ലേ? ഇദ്ദേഹത്തിനെ അസ്വസ്ഥനാക്കിയത് ശരിക്കും ആ പ്രയോഗമാണ്. അല്ലാതെ ഹമീദ് ഫൈസി ഉസ്താദ് പറഞ്ഞ പിന്നെ കൃത്യമായി വിവരിച്ച നിരവധി കാര്യങ്ങളുണ്ട്. സുപ്രഭാതം ഇറങ്ങാനുള്ള പശ്ചാത്തലം, അതേപോലെ അതിനു മുമ്പ് നമുക്ക് ഒരു മാധ്യമ രംഗത്ത് നമുക്ക് ഒരു പത്രമില്ലാത്തത് കൊണ്ട് സമസ്ത അനുഭവിച്ച, സമസ്തയുടെ നേതാ നേതാക്കൾ അനുഭവിച്ച ചില വിഷമഘട്ടങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ അതിൽ കൃത്യമായി പരാമർശിച്ചിട്ടുണ്ടല്ലോ. ഇതിനെക്കുറിച്ചൊന്നും ഈ വ്യക്തി തൊട്ടിട്ടില്ല, പരാമർശിച്ചിട്ടില്ല, അതിനൊന്നും ഇയാൾ മറുപടി പറഞ്ഞിട്ടില്ല. അപ്പൊ ഇത് മറുപടി പറയലല്ല ഉദ്ദേശം. ഇദ്ദേഹത്തെ ചൊടിപ്പിച്ചതും ഈ ലേഖനം പ്രസിദ്ധീകരിച്ച അതിന് മുൻകൈയെടുത്ത ആളുകളെ ചൊടിപ്പിച്ചതും മുസ്ലിം ലീഗിന്റെയും സമസ്തയുടെയും പ്രവർത്തകർ രമ്യതയിലും ഐക്യത്തിലും പോകുമോ എന്ന പേടിയാണ്. അങ്ങനെ മുസ്ലിം ലീഗും സമസ്തയും ഒറ്റക്കെട്ടായി പോയാൽ ഛിദ്രശക്തികളായ ഈ സി ഐ സി അതേപോലെ ഈ അതുപോലുള്ള സമസ്ത മാറ്റി നിർത്തിയ സംവിധാനങ്ങൾക്ക് ഇവിടെ ക്ലിക്കാകാൻ കഴിയില്ല. നിങ്ങൾക്കറിയോ, മുമ്പ് ആലുവ ത്വരീഖത്തിനെതിരെ സമസ്ത നിലപാടെടുത്തപ്പോ ആലുവ ത്വരീഖത്തിൽ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഭയങ്കര സമസ്തക്കാരായിരുന്നു അന്നത്തെ പ്രഭാഷകര്. അതേപോലെ ഇവരിപ്പോ ഈ ദാറുൽ ഹുദയിൽ പഠിക്കുന്ന ഉസ്താ പഠിപ്പിച്ച പ്രധാന ഉസ്താദുമാര് പ്രധാന ഉസ്താദുമാർ എന്ന് പറഞ്ഞാൽ ദാറുൽ ഹുദയിലെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും സ്വീകാര്യനായ ദാറുൽ ഹുദയിലെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും സ്വീകാര്യനായ അവരുടെ ഒരു ഗുരുനാഥനടക്കം ഈ ആലുവ ത്വരീഖത്തിന്റെ കൂടെ പോയ സമയത്ത് അവർക്ക് ഈ ആലുവ ത്വരീഖത്തിന് എന്താണ് യഥാർത്ഥത്തിൽ ക്ലച്ച് പിടിക്കാൻ സാധിക്കാതെ പോയത്? ആലുവ ത്വരീഖത്തിന് അതിലൊരു കോള് വന്നതാണ്. ആലുവ ത്വരീഖത്തുകാർക്ക് എന്താണ് ക്ലച്ച് പിടിക്കാൻ കഴിയാതെ പോയത്? അവർക്കൊരു ഗ്രൗണ്ട് സപ്പോർട്ട് ഏത് ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർക്ക് ക്ലിക്കാൻ പറ്റിയില്ല. ഇത് നന്നായിട്ട് അറിയുന്ന ആളുകളാണ് ഈ വിഭാഗം ആളുകൾ. മാത്രല്ല, അദ്ദേഹം അവര് മുസ്ലിം ലീഗിന്റെ ആളുകളായിരുന്നു. ഞാൻ എനിക്ക് ഞാനന്ന് കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഈ ആലുവ സുൽത്താൻ സുൽത്താൻ എന്ന് പറയുന്ന ആ വ്യക്തി, അവരുടെ ഷെയ്ഖ് എന്ന് പറയുന്ന അദ്ദേഹം ഈ കണ്ണൂർ ജില്ലയിൽ അവരുടെ ഒരു സമ്മേളനം നടക്കുകയാണ്. അന്ന് സമസ്ത പഠനം നടക്കുന്ന സമയമാണ്, തീരുമാനം പ്രഖ്യാപിച്ചിട്ടില്ല.
അപ്പൊ അന്ന് അദ്ദേഹം അവിടെ വെച്ച് പ്രസംഗിക്കുകയാണ്, എന്ത്, കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് രണ്ട് സംഘടനയേ ഉള്ളൂ, ആത്മീയമായി സമസ്ത ആത്മീയമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും, കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് രണ്ട് സംഘടനയേ ഉള്ളൂ, ആത്മീയമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ഭൗതികമായി രാഷ്ട്രീയമായി മുസ്ലിം ലീഗ് പ്രസ്ഥാനവും എന്ന് ഇദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി. ചതിയാണ് ഇത്, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. അപ്പോ എന്തിനാണ് സമസ്ത നടപടിയെടുത്താലും മുസ്ലിം ലീഗിന്റെ സമസ്ത നടപടി എടുത്താലും മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്നൊരു ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടും കിട്ടണം എന്ന മോഹത്തിലാണ് ആ പ്രഖ്യാപനം. പക്ഷേ അന്ന് മുസ്ലിം ലീഗ് നേതൃത്വം സമസ്തന്റെ കൂടെ ഉറച്ചു നിന്ന് സമസ്തയുടെ നേതൃത്വം ഈ തീരുമാനത്തിൽ ഇടപെടുകയോ സമസ്തയുടെ തീരുമാനത്തിൽ അവർക്ക് വേണ്ടി സംസാരിക്കുകയോ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടാതെ പോയി, അവരൊന്നും അല്ലാതായി മാറി. ഇത് നന്നായിട്ട് അറിയുന്ന ആളുകളാണ് ഇപ്പോൾ സമസ്ത ഇങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോൾ ഭയങ്കര മുസ്ലിം ലീഗുകാരായിട്ട് രംഗത്ത് വന്നിട്ട് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി ഇവരുണ്ടാക്കിയ പോലെയാണ് ഇപ്പോ അപാരമായ സ്നേഹപ്രകടനം. ഈ ഒരു പരിധിയിലപ്പുറമുള്ള സ്നേഹപ്രകടനം കാണുമ്പോൾ തന്നെ അതിൽ കാപ്പട്ടിയുണ്ട് എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിയുള്ള ആൾക്കാർക്ക് മനസ്സിലാവൂലേ? അപ്പൊ ഇവർക്ക് അതാണ് ഇവരുടെ നിലനിൽപ്പിന്. അപ്പൊ മുസ്ലിം ലീഗും സമസ്തയും രണ്ട് ധ്രുവങ്ങളിൽ ഇങ്ങനെ പോകുമ്പോൾ മാത്രമേ ഇത്തരം ഈ ഈ ദുശക്തികൾക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. അതിനുവേണ്ടി അവർ മനഃപൂർവ്വം നടത്തുന്ന ശ്രമമാണ് ഇതൊക്കെ. അത്രേ നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടുള്ളൂ. അല്ലാതെ ഹമീദ് ഫൈസി പറഞ്ഞ ഒരു വിഷയത്തിൽ സ്പർശിക്കുക പോലും ചെയ്തിട്ടില്ല ഈ ഐക്യവുമായി ബന്ധപ്പെട്ട പരാമർശം ഒഴികെ.
അപ്പോൾ ഓക്കെ അസ്ഹരി ഉസ്താദ്, നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, ഇതിപ്പോൾ ഇത്തരം ഉമ്മർ കോയമാർ ആദ്യമായിട്ട് അല്ല സുപ്രഭാതത്തിനെതിരെ ഇങ്ങനെ ലേഖനം എഴുതുന്നത്. നിരന്തരം ഇവരോ ഇവരുടെ വാളുകൾ പരിശോധിച്ചാൽ രണ്ട് മൂന്ന് വർഷങ്ങളായി നിരന്തരം ഈ പല പല ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സുപ്രഭാതത്തിനെതിരെയും സമസ്തക്കെതിരെയും ഇവർ ഒളിഞ്ഞും തെളിഞ്ഞും സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് വളരെ കൃത്യമാവും. പക്ഷേ ഇയാളെ ലേഖനം ആദ്യമായിട്ട് വായിക്കുന്ന ആളുകൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ തന്ത്രപൂർവം മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള ഈ ഒരു ഐക്യം നിലനിന്ന് പോന്നാൽ അത് ഇവർക്കാണ് ഏറ്റവും വലിയ തിരിച്ചടിയാകുന്നത്. അവിടെ ഒരു വിള്ളലുണ്ടാക്കിയാൽ അതിന് മുതലെടുക്കാൻ സാധിക്കുക ഏറ്റവും കൂടുതൽ ഇവർക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഇതെന്ന് തന്നെയാണ് അങ്ങ് പറഞ്ഞതുപോലെ കൃത്യമായിട്ട് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. പിന്നെ സുപ്രഭാതത്തിലൊരു പരസ്യം, എൽ ഡി എഫിൻ്റെ ഒരു പരസ്യം വന്നതിൻ്റെ പേരിലാണ് ഇങ്ങനെ എഴുതുന്നതെങ്കിൽ സുപ്രഭാതത്തിൽ ഇത്രയും, അതായത് ചന്ദ്രികയുടെ വരിക്കാരിൽ നല്ലൊരു ശതമാനവും സമസ്ത അനുകൂലികളാണ്.
അങ്ങനെ സമസ്ത അനുകൂലികളായ ആ സമസ്തയുടെ പിന്നെ ഒരു സംവിധാനത്തെ, ഒരു സുപ്രഭാതത്തെ അല്ലെ ഒരു പത്രത്തെ വിമർശിച്ചുകൊണ്ട് ലേഖനം പ്രസിദ്ധീകരിക്കുക എന്നുള്ളത് തന്നെ ഒരു വിരോധാഭാസമാണ്. അപ്പോൾ ഇപ്പോഴുള്ള ഈ അസ്വസ്ഥതകൾക്ക് പിന്നിൽ പല കാരണങ്ങളുണ്ട്. ഒന്ന് പിന്നെ യു എയിൽ ഒന്ന് യു എയിൽ സുപ്രഭാതം ഇറങ്ങാൻ പോവാണ്. ഇതൊക്കെ ഇവരെ നിരന്തരം അസ്വാരസ്യപ്പെടുത്തുന്നുണ്ട്, അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്തായാലും അങ്ങയുടെ വിലപ്പെട്ട സമയം സുന്ന ഡിബേറ്റിന് വേണ്ടി അനുവദിച്ചു തന്നതിൽ വളരെയധികം നന്ദി അറിയിക്കുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും നമുക്ക് കാണാം.